ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്, അതായത് നല്ല കിടിലനായിട്ടുള്ള കുറച്ച് ബൊഗൈൻവില്ലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. കുറച്ച് റയറായിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് ചില്ലി റെഡ് ആണ് കേട്ടോ. ചില്ലി റെഡ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ചെറിയ പ്ലാന്റുകൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ചെറിയ പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം മെസ്സേജ് അയച്ച് ഓർഡർ കൺഫേം ചെയ്യുന്നവർക്ക് മാത്രം, പേ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് മാത്രം കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഒരുപാട് ആൾക്കാർ പ്ലാന്റുകൾ ഓർഡർ ചെയ്തിട്ട് രണ്ട് ദിവസമൊക്കെ മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഓർഡർ പിന്നെ കൺഫേം ആക്കാറ്, അതായത് പേയ്മെൻറ്റ് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ താമസിച്ച് പേയ്മെൻറ്റ് ചെയ്യുന്നവരെ അറിയിച്ചിട്ട് മാത്രമേ പേയ്മെൻറ്റ് ചെയ്യാവുള്ളൂ. കാരണം അത് പ്ലാന്റ് വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ചില്ലി റെഡാണ് വരുന്നത്. ഇത് ചില്ലി റെഡിൻ്റെ ഈ ഒരു ചെറിയ പ്ലാന്റാണ് വരുന്നത്. ചെറിയ അധികം വലിപ്പമൊന്നുമില്ല, ആരും പരാതിയൊന്നും പറയരുത്. ചെറിയ പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ടു എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് ചില്ലി യെല്ലോ ആണ് കേട്ടോ. ചില്ലി യെല്ലോ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ് ചില്ലി യെല്ലോ ഒക്കെ. അപ്പോൾ ഇതൊക്കെ ചെറിയ പ്ലാന്റാണ് വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ചിലതൊക്കെ ചെറിയ വേരിയേഷനൊക്കെ ഉണ്ടാകും, ചിലതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം ഉണ്ടാകും. ചിലത് ഞാനൊരു മീഡിയം പ്ലാന്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ചിലതൊക്കെ ഇതിലും വലിപ്പമുള്ള പ്ലാന്റും ഉണ്ടാകും. ഇതിൽ ഇതിൽ കുറവ് വരികയില്ല കേട്ടോ. അപ്പോൾ ഇതിലും ചെറുതായിട്ട് വരികയില്ല. അപ്പോൾ ഇതിലും കുറച്ചുകൂടെ വലിയ പ്ലാന്റൊക്കെ എല്ലാത്തിലും വരുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മീഡിയം സൈസ് പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിനും ഇരുന്നൂറ്റി എൺപത് രൂപ തന്നെയാണ് വില വരുന്നത് കേട്ടോ. ഇതൊക്കെ നമുക്ക് ഹാങ് ചെയ്തൊക്കെ വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ് നമ്മുടെ ചില്ലി വെറൈറ്റികളൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ചില്ലി യെല്ലോയ്ക്കും വരുന്നത്. അടുത്ത് വരുന്ന ഡോക്ടർ റാവു എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഡോക്ടർ റാവു എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. നല്ല വെരിഗേറ്റഡ് ലീഫൊക്കെ ആയിട്ട് നല്ല റെഡ് കളറിൽ പൂക്കളൊക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം ചെറിയ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം ചെറിയ വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലാണ് ഏകദേശം വരിക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിന്റെ വില വരുന്നത് ഇരുന്നൂറ് രൂപയാണ് ഡോക്ടർ റാവു എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി കേട്ടോ. അടുത്ത് വരുന്നത് സൺസ്റ്റോൺ റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫുകളും അതുപോലെ ഇതിന്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. പൂക്കൾ എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളർ പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ വെരിഗേറ്റഡ് ലീഫൊക്കെ ആയിട്ട് വരുന്ന സൺസ്റ്റോൺ റെഡ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് കേട്ടോ. നല്ല അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഇതൊക്കെ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ആ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്.
അടുത്ത് വരുന്ന നല്ല അടിപൊളിയായിട്ടൊരു പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ നല്ല വലിയ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ലൈലാക്ക് വയലറ്റ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ്. ലൈലാക്കിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല വയലറ്റ് കളർ, നല്ല കടും വയലറ്റ് കളർ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് മിക്കവാറും വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് മുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. കുറച്ച് പ്ലാന്റുകൾ, വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. മുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന റൂബി റെഡ് ആണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് തന്നെയാണ് റൂബി റെഡ്. റൂബി റെഡിൻ്റെ വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് റൂബി റെഡിന് അറുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയാണ് റൂബി റെഡിന് വരുന്നത് കേട്ടോ. നല്ല തിക്കായിട്ട് ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ് റൂബി റെഡിൻ്റെ വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. അടുത്ത് വരുന്നത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡും നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. സ്റ്റെമ്മൊക്കെ നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ വരുന്നത്. നിറയെ പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയ ചെടികളാണ് വരുന്നത്. എല്ലാം പൂക്കളാകാൻ തുടങ്ങിയ ചെടികളാണ് വരുന്നത് കേട്ടോ. അപൂർവം ചിലതിലൊക്കെ ഇതുപോലെ ചെറിയ പൂക്കളൊക്കെ ആയി വരുന്നുള്ളൂ. അല്ലാത്തതൊക്കെ ഇതുപോലെ വിടർന്ന പൂക്കൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ചില പ്ലാന്റുകൾക്കൊക്കെ കുറച്ച് ഇലകൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ഇലകൾ പോയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ഒരു മൂന്നാല് ദിവസമായിട്ട് അല്ലെങ്കിൽ ഒരാഴ്ചയായിട്ട് നല്ല രീതിയിൽ എല്ലാ സ്ഥലത്തും നമ്മൾ കേരളത്തിലെല്ലായിടത്തും നല്ല മഴയായിരുന്നു. അപ്പോൾ ആ മഴ പെയ്ത സമയത്ത് തന്നെ ഇതിൻ്റെ ഇലകളൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. എന്ന് വരിലും ഇപ്പം നല്ല രീതിയിൽ ബ്ലൂം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല രീതിയിൽ പൂക്കളാകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് ഫ്ലെയിം റെഡിന് എണ്ണൂറ് രൂപയാണ്. അടുത്ത് വരുന്നത് പൂന വയലറ്റ് ആണ് കേട്ടോ. പൂന വെറൈറ്റിയുടെ വയലറ്റ് കളർ പൂക്കൾ ലഭിക്കുന്ന, ഇതിപ്പോൾ പൂക്കളൊക്കെ മഴ പെയ്തുകൊണ്ട് കുറച്ച് പിന്നെ പൂക്കളൊക്കെ കളറ് മങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ പോകാനായതാണിത്. മഴ പെയ്തുകൊണ്ട് ശരിക്കും അതിൻ്റെ കളറ് ശരിക്കും നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവില്ല. കാരണം വെച്ചാൽ പൂക്കളൊക്കെ പോകാനായ പൂക്കളാണ്, കൊഴിഞ്ഞു പോകാനായ പൂക്കളാണ്. അതുകൊണ്ടാണ് ഒരു കളറിന് ഒരു മങ്ങിയ കളർ വരുന്നത് കേട്ടോ. അപ്പോൾ പൂന വയലറ്റിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഈ പ്ലാന്റിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയാണ് കേട്ടോ. പിങ്ക് ബ്യൂട്ടിയുടെ നല്ല കടും കളർ, കടും പിന്നെ പിങ്ക് കളറിൽ വരുന്ന ഈ ഒരു പൂക്കൾ വരുന്ന ചെടിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, നല്ല കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ചെടിയാണ് ഈ പിങ്ക് വെറൈറ്റി, പിങ്ക് ബ്യൂട്ടി വെറൈറ്റികളൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതിന് ഇരുന്നൂറ് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന പിങ്ക് ബ്യൂട്ടിയുടെ തന്നെ കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത് കേട്ടോ. അത്യാ പിന്നെ നേരത്തെ കാണിച്ച അത്രയും ഡാർക്ക് ആയിട്ടുള്ള അല്ല, കുറച്ചുകൂടെ ലൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ് വരുന്നത്. പിങ്ക് ബ്യൂട്ടിയുടെ വെറൈറ്റി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിനും ഇരുന്നൂറ് രൂപ തന്നെയാണ് വില വരുന്നത്.
അടുത്ത് വരുന്നത് വൈറ്റ് ബ്യൂട്ടിയാണ് കേട്ടോ. ബ്യൂട്ടി വെറൈറ്റിയുടെ തന്നെ വൈറ്റ് കളർ വൈറ്റ് ബ്യൂട്ടിയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ വൈറ്റ് ബ്യൂട്ടിയൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചില പ്ലാന്റുകളൊക്കെ പൂക്കൾ പോയതുകൊണ്ട് നമ്മളിതിൻ്റെ ഇതിൻ്റെ ഈ അറ്റഭാഗം അഗ്രഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന ചെടിയാണ് വരുന്നത്. മഴ പെയ്തുകൊണ്ട് പൂക്കളൊക്കെ പോയതുകൊണ്ട് ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയേക്കുന്ന ചെടികളാണ് മിക്കവാറും അങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിനും ഇരുന്നൂറ് രൂപ തന്നെയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന നല്ല കിടിലനായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ കാറ്റ്സ് ക്ലോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ. നമുക്ക് നല്ല ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന, നല്ല കർട്ടൻ പോലെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കാറ്റ്സ് ക്ലോയുടെ പ്ലാന്റുകൾ. ഇതുപോലെ നല്ല യെല്ലോ കളറിൽ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന, ഇല കാണാത്ത രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് കാറ്റ്സ് ക്ലോ പ്ലാന്റുകൾ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ നമ്മളിങ്ങനെ ചുരുട്ടി കെട്ടി വെച്ചേക്കുന്നതാണ്. നല്ല രീതിയിൽ ക്രീപ്പറായിട്ടുള്ള ചെടിയാണ്. അപ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്ന ചെടിയാണ്, നല്ല വലിപ്പമുള്ള ചെടിയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് വില വരുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് വരുന്ന ഗോൾഡൻ കാസ്കേഡിൻ്റെ തൈകളാണ് കേട്ടോ. നേരത്തെ കാണിച്ച കാറ്റ്സ് ക്ലോ അതിൽ തമ്മിൽ മാറിപ്പോക്ക് പോക്കുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മിസ്സായി പോക്കാറ്. അപ്പോൾ ഇത് നമ്മൾ ഗോൾഡൻ കാസ്കേഡാണ് വരുന്നത് കേട്ടോ. ഗോൾഡൻ കാസ്കേഡിന് നല്ല വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. നല്ല ക്രീപ്പറായിട്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നതും ഇരുന്നൂറ്റി ഇരുപത് രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. ചെറിയ ചെറിയ പ്ലാന്റ് കൂടെയുണ്ട്. ചെറിയ പ്ലാന്റ് ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കുക. എൺപത് രൂപയാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഗോൾഡൻ കാസ്കേഡിൻ്റെ ചെറിയ പ്ലാന്റ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതിന് എൺപത് രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്ന മലമുല്ല മരമുല്ലയാണ് കേട്ടോ. മരമുല്ല നല്ല ഭംഗിയായിട്ട് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നിറയെ പൂക്കളൊക്കെ ആകാൻ തുടങ്ങിയ ചെടിയാണ്. നമുക്ക് ഡോർഫായിട്ട് വളർത്തുന്നത്. മരമുല്ല എന്ന് പറയുമ്പോൾ സാധാരണ എല്ലാവരും തെറ്റിദ്ധരിക്കും കുറേ വലിയ മരമായിട്ട് പോകുന്ന ചെടിയാണ്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇത് ചെറിയ ചെടിയാണ്. നമുക്ക് ചെറുതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല ബുഷായിട്ട് ചട്ടിയിൽ നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന ചെടിയാണ്. നല്ല മണമുള്ള പൂക്കളാണ് ഇതിൻ്റെ. നിറയെ പൂക്കളും ലഭിക്കും. അതുപോലെ നല്ല സ്മെല്ലുള്ള പൂക്കൾ കൂടിയാണ് ഇതിന് വരുന്നത്. നല്ല ഡോർഫ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് മുന്നൂറ് രൂപയാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. മുന്നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ആർക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി. ചെറിയ പ്ലാന്റും ഉണ്ട് കേട്ടോ, നൂറ്റി ഇരുപത് രൂപയുടെ. അടുത്ത് വരുന്നത് നല്ല പീച്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന കുറ്റിച്ചെത്തിയാണ് കേട്ടോ. കുറ്റിച്ചെത്തി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് കുറ്റിച്ച് വളർത്താൻ പറ്റുന്ന, ഡോർഫാക്കി വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ് കുറ്റിച്ചെത്തി. നല്ല പീച്ച് കളറാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചു, ഒരുപാട് ആൾക്കാർ വാങ്ങി ഒത്തിരി പ്ലാന്റുകൾ സെയിലായി പോയിട്ടുള്ള ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ചെത്തി. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന് നൂറ് രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഹൈബ്രിഡ് തൈകളാണ് വരുന്നത് കേട്ടോ. ഹൈബ്രിഡ് തൈകൾക്ക് നല്ല ഭംഗിയായിട്ട് നമുക്ക് പൂക്കൾ ലഭിക്കുന്ന, എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. മൂന്ന് ദിവസം മൂന്ന് കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയായിട്ട് എല്ലാ സമയത്തും പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ് ഹൈബ്രിഡ് തൈകൾ. പക്ഷേ ഇതിൻ്റെ നാടൻ തൈകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പൂക്കൾക്ക് സ്മെ ഹൈബ്രിഡിന് പൂക്കൾക്ക് സ്മെല്ലുണ്ടാവില്ല. അത് നാടൻ തൈകളാണെങ്കിൽ, നാടനാണ് പിന്നെ സ്റ്റഡി ടുഡേ ടുമോറോയുടെ നാടൻ തൈകളാണെങ്കിൽ ആ പൂക്കൾക്ക് നല്ല സ്മെല്ലുള്ള പൂക്കളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് സ്മെല്ലുണ്ടാവില്ല, പക്ഷേ പൂക്കൾ അപാരമായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഈ ചെടിക്ക് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റി ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കുറ്റിക്കുരുമുളകാണ് കേട്ടോ. കുറ്റിക്കുരുമുളക് ഒരുപാട് ഓർഡർ വരാറുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നല്ല സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പന്നൂറ് വണ്ണിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. പന്നൂറ് വണ്ണിൻ്റെ വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത് ഇപ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കരിമുണ്ടയുടെ തൈകളാണ് കൊടുത്തിരുന്നത്. ഇപ്രാവശ്യം നമുക്ക് നല്ല പന്നൂറ് വണ്ണിൻ്റെ കുറച്ച് തൈകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. നൂറ്റി മുപ്പത് രൂപയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഈ ചട്ടിയിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റി തൈകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കട്ടോ. നൂറ്റി മുപ്പത് രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.